ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ് നിങ്ങളുടെ ഹിഡൻ വീക്ക്നെസ്. നമ്മളറിയാതെ നമ്മുടെ അബോധ മനസ്സിൽ ചിലപ്പോൾ മുൻകാലത്തെ ഭയം കൊണ്ടോ ചെറുപ്പകാലത്ത് അനുഭവിച്ച ട്രോമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ അതെന്താണ്, അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം എന്നുകൂടി നമുക്ക് നോക്കാം. വീക്ക്നെസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ 8 ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം അതായത് നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റാണ്. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പെർഫെക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായ നമ്മുടെ എനർജി ഈ സ്മോൾ ഡീറ്റെയിൽസ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പം നമുക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മിസ്സായി പോകും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ മൈന്യൂട്ട് വശങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ വർക്കൊന്നും പറഞ്ഞ സമയത്തിന് നമുക്ക് ചിലപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നമ്മളുടെയുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് ആത്മാർത്ഥത കൂടിപ്പോയത് കൊണ്ട് എടുക്കാവുന്നതിൽ കൂടുതൽ ഭാരം നിങ്ങൾ സ്വന്തം തലയിൽ വലിച്ച് വെക്കുന്നുണ്ട്. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ വർക്കഹോളിക്കാണ്, വർക്കിനോടാണ് കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് അല്പം കൂടി പരിഗണന കൊടുക്കണം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വർക്ക് കൂടുതൽ ശ്രദ്ധിക്കണം, വേണ്ടാന്നല്ല പറയുന്നത്. അതേ സമയത്ത് സ്വന്തം ആരോഗ്യം കൂടി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ വർക്ക് ചെയ്യാനേ പറ്റില്ല. ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ സ്റ്റക്കായി പോകും. നമുക്കിത് മുഴുവൻ നമ്മുടെ സംതൃപ്തിക്ക് അനുസരിച്ച് ഒരു കാര്യം പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലോ ആയി പോകും. അങ്ങനെ ആകുമ്പോഴത്തേക്കൊരു ചില പ്രോഗ്രസ് ഇല്ലാതാവും. അതുപോലെ റിസ്ക് എടുക്കാൻ പേടിയുണ്ടായിരിക്കും. കാരണം പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ ഒരു ഭയം ഉണ്ടായിരിക്കും. നിങ്ങൾക്കുള്ള പ്രധാന അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൽഫ് അവയർനെസ് പ്രാക്ടീസ് ചെയ്യണം. എപ്പോഴാണ് വീഴാൻ പോകുന്നത്, വർക്ക് ചെയ്ത് വീഴാൻ പോകുന്നതെന്ന് തൊട്ട് മുന്നേ അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് അവനവൻ്റെ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ റിയലിസ്റ്റിക് ഗോൾസ് സെറ്റ് ചെയ്യുക. അല്ലാതെ ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതിൽ കൂടുതൽ ഉള്ള ഒരു ലക്ഷ്യം വെക്കരുത്. നമ്മുടെ കഴിവുകളും പരിമിതികളും മനസ്സിലാക്കി അതിനനുസരിച്ച് ഗോൾ സെറ്റ് ചെയ്യുക. പിന്നെ പറയുന്നത് ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക. നിങ്ങളുടെ റിലാക്സേഷൻ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. അല്പസമയം സമാധാനത്തോടെ സന്തോഷത്തോടും കൂടി ഇരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അല്പസ്വല്പം തെറ്റുകളൊക്കെ മനുഷ്യ സഹജമാണ്. അതിനെ സ്വയം കുറ്റപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല.